Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ സ്നാക്ക് റെഡിയാക്കാൻ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലോണം ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം. അങ്ങനെ പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങാണ് ഇട്ടത്. നല്ലോണം പിഴിഞ്ഞ് വെള്ളം കളയണം. പിന്നെ ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു സവാളയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക്, ഒരു പിടി മല്ലിയില, ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സവാളയിലുള്ളൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയാണ് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ കുറഞ്ഞ അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ അളവുകളൊക്കെ കൂട്ടിയെടുക്കട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ സവാളയിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് കുഴച്ചെടുക്കാം. വീണ്ടും ഒരു കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും കൂടി പോകരുത്. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ പൊടി ഒരുപാട് ചേർക്കേണ്ടി വരും. അപ്പോൾ അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണം. കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ആകൃതിയിലൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ബോൾസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടൂല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞതിന് ശേഷം മറിച്ചിടണം. അങ്ങനെ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ട് നല്ല മൊരിഞ്ഞിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഒരു ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി, എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം.